ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പനെ ഒരു കുഞ്ഞിക്കണ്ണനായിട്ട്, ഒരു ബാലരൂപത്തിൽ കണ്ടവരായിരുന്നു കുറൂരമ്മയും വില്ലുമംഗലവും പൂന്താനവും ഒക്കെ. അപ്പൊ ഭഗവാനെ ആ ഒരു കുഞ്ഞിക്കണ്ണനായിട്ട്, ഒരു ബാലനായിട്ട്, ഒരു കുഞ്ഞു കുട്ടിയായിട്ട് കാണാൻ സാധിക്കുക, ആ രീതിയിൽ ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു സങ്കല്പത്തിൽ ഭഗവാനെ പൂജിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിക്കുക എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതൊക്കെ ഒരു പുണ്യം തന്നെയാണ്, ഭഗവാന്റെ കൃപയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ അവതാരമൂർത്തിയായ ആ കണ്ണനെ, Sreekrishna ഭഗവാനെ, ഗുരുവായൂരപ്പനെ കണ്ണനായി കണ്ടുകൊണ്ട്, തൻ്റെ മകനായി കണ്ടുകൊണ്ട്, തൻ്റെ ഒരു കൊച്ചു കുട്ടിയായിട്ട്, പേരക്കുട്ടിയായിട്ട് കണ്ടുകൊണ്ട് ഭഗവാനെ ഭജിക്കാൻ സാധിക്കുന്നത് പുണ്യം തന്നെയാണ് അല്ലേ? ഒരു കുഞ്ഞിനെ ആർക്കാ ഇഷ്ടമല്ലാത്തത്? ആ കുഞ്ഞിനോട് നമ്മൾ എത്രയോ വാത്സല്യങ്ങൾ കൊടുക്കുന്നു അല്ലേ? ആ വാത്സല്യത്താൽ ആ കുഞ്ഞിനെ നമ്മൾ ഏതൊക്കെ രൂപത്തിലാണ് കാണുന്നത് അല്ലേ? അപ്പം ഭഗവാനെ, ഗുരുവായൂരപ്പനെ ഒരു കുഞ്ഞിക്കണ്ണനായിട്ട് കാണുക, അങ്ങനെ കാണാൻ സാധിക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പൊ ഭഗവാനെ അങ്ങനെ ഒരു കുഞ്ഞിക്കണ്ണനായിട്ട്, ഒരു ബാലനായിട്ട് കണ്ട ഒരമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് സമയം കിട്ടുമ്പോൾ ഗുരുവായൂരിൽ ചെന്ന് ആ കുഞ്ഞിക്കണ്ണനെ, ആ ഗുരുവായൂരപ്പനെ കാണും. തൻ്റെ ഒരു കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോകുന്ന പോലെയാണ് ആ അമ്മ ആ കണ്ണനെ കാണാൻ അവിടെ എത്തുന്നത്. എത്ര കണ്ടാലും മതിയാവില്ല ആ അമ്മയ്ക്ക്. അങ്ങനെ ആ കണ്ണനെ കാണാൻ ചെല്ലുമ്പോൾ എന്തോരം വസ്തുക്കളാണ്, ഓരോരോ സാധനങ്ങളാണ് ആ കണ്ണന്റെ മുന്നിൽ ആ അമ്മ സമർപ്പിക്കുന്നത്. ആ അമ്മയ്ക്ക് ഒരു കുഞ്ഞിനോടുള്ള വാത്സല്യം എന്താണോ, അപ്പൊ അമ്മയ്ക്ക് എന്താണോ തോന്നുന്നത് അതൊക്കെ അമ്മ ആ കണ്ണന്റെ മുന്നിൽ സമർപ്പിക്കും. അതിപ്പോ കളിപ്പാട്ടങ്ങളായിക്കോട്ടെ, അതെ, അല്ലെങ്കിൽ നെയ്വിളക്കായിക്കോട്ടെ, അല്ലെങ്കിൽ പൂമാലയായിക്കോട്ടെ, ആ അമ്മയ്ക്ക് എന്താണോ കണ്ണനോട് കുഞ്ഞിനോട് വാത്സല്യം തോന്നുന്നത് അതൊക്കെ സമർപ്പിക്കും. അങ്ങനെ എത്ര കണ്ടാലും മതിവരാതെ ആ കോമളരൂപം കണ്ട അമ്മ ഇങ്ങനെ നിൽക്കും. അങ്ങനെ ആ കൊടിമരച്ചുവട്ടിലും ആ ഗോപുരത്തിന്റെ അവിടെയൊക്കെ നിന്ന് കണ്ണനെ ഇങ്ങനെ പ്രാർത്ഥിക്കും. തിരിച്ചു പോരുമ്പോൾ തൻ്റെ കുഞ്ഞിനെ കൈവിട്ടു പോകുന്നത് പോലെയുള്ള ഒരു എന്താ പറയുക ചിന്താഗതിയോടെ അല്ലെ മാനസിക വ്യതയോടുകൂടിയാണ് ആ അമ്മ തിരിച്ചവിടെ നിന്ന് പോകുന്നത്. അതായത് തൻ്റെ കണ്ണനെ ഇവിടെ ഇട്ടേച്ചു പോവുകയാണ്. ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ ഒന്ന് മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതുപോലെ തന്നെ അല്ലെ അതിനേക്കാളൊക്കെ അപ്പുറമായിട്ടാണ് അവിടെ തൊഴുതു മടങ്ങുമ്പോൾ ആ അമ്മയ്ക്ക് തോന്നുന്നത്. ആ അമ്മയ്ക്ക് 10-85 വയസ്സ് മേളിൽ പ്രായമുണ്ട്.
അപ്പൊ തൻ്റെ ഊണിലും ഉറക്കത്തിലുമെല്ലാം കണ്ണനെക്കുറിച്ചുള്ള ചിന്തകളാണ്, കണ്ണനോടുള്ള വാത്സല്യമാണ്. അപ്പൊ അങ്ങനെ അമ്മ ഗുരുവായൂരപ്പനെ വന്ന് കാണും. അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ ആ ഒരു കുഞ്ഞിനെ പിരിയുന്ന വേദനയോടുകൂടി ഇനി എപ്പോഴാണ് തിരിച്ചു വന്ന് എൻ്റെ കുഞ്ഞിനെ, എൻ്റെ ഉണ്ണിയെ ഒന്ന് കാണുക എന്ന ചിന്തയിൽ അമ്മ പിരിയാൻ മേലാത്ത അത്രയും സങ്കടത്തോടെ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നു. അല്ലെ, കണ്ണനെ അവിടെ തനിച്ചാക്കിയിട്ട്, അല്ലെ അമ്മയെ സംബന്ധിച്ച് എൻ്റെ കണ്ണനെ തനിച്ചാക്കി പോകുന്നു എന്ന ചിന്തയാണ് ആ അമ്മയ്ക്ക്. അപ്പൊ അത്രയേറെ ഭയഭക്തിയാണ്, അല്ലെങ്കിൽ ഒരു വാത്സല്യത്തോടെയാണ് ആ അമ്മ കണ്ണനെ, ഗുരുവായൂരപ്പനെ കണ്ടിരുന്നത്. അങ്ങനെ ആ ഇടക്കാലത്ത് ആ അമ്മ ഒന്ന് തെന്നി വീണു. പ്രായമല്ലേ, 55 വയസ്സൊക്കെയുള്ള അമ്മ തെന്നി വീണു. അങ്ങനെ ഹോസ്പിറ്റലിലായി. അങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ അമ്മ കോമാ സ്റ്റേജിലേക്ക് പോവുകയാണ്. അതായത് ബോധമൊന്നും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുകയാണ്. അവ കൂടെ ആ അമ്മയെ നോക്കാൻ നിന്ന മകൾക്ക് സങ്കടമായി. എത്രയോ ഭക്തിയോടെയാണ് എൻ്റെ അമ്മ എൻ്റെ കണ്ണനെ പ്രാർത്ഥിച്ചതല്ലേ, കണ്ണനെ കണ്ടിരുന്നത്. ആ അമ്മയ്ക്ക് ഇനി ഇങ്ങനെ ഒരു കോമാ സ്റ്റേജിൽ ബോധമില്ലാത്ത രീതിയിൽ കിടക്കേണ്ടി വന്നല്ലോ എന്നോർത്തപ്പോൾ ആ മകൾക്ക് സങ്കടമായി. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, അമ്മ ഇനി ബോധത്തിലേക്ക് വരുവാൻ പാടാണ്, പ്രായമല്ലേ, അപ്പൊ വീഴ്ചയുടെ ആഘാതത്തിൽ അമ്മയ്ക്ക് ആ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ചു വരിക അസാധ്യമാണ്. അതുകൊണ്ട് കുറേ നാൾ ഈ ഒരു കോമാ സ്റ്റേജിൽ കിടക്കാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടറും വിധി എഴുതി. ആ മകൾക്ക് ഒരുപാട് സങ്കടമായി. അങ്ങനെ വേദനയോടെ ആ മകള് അങ്ങനെ അങ്ങനെ വീട്ടിലേക്കൊക്കെ ഒന്ന് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നിരുന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അവരുടെ തന്നെ ഒരു ബന്ധു വിളിച്ചു പറയുന്നു, നമുക്ക് ഒരു ജ്യോത്സ്യനെ പോയി കാണാം, അദ്ദേഹം എന്താ പറയുന്നതോടൊന്ന് കേൾക്കാം എന്നൊക്കെ പറഞ്ഞ് ആ ബന്ധു, അവരുടെ തന്നെ അടുത്ത ബന്ധു ഒരു ജ്യോത്സ്യനെ പോയി കാണുകയും അപ്പൊ ആ ജ്യോത്സ്യൻ രാശി വെച്ച് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്: ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമില്ല, അമ്മയുടെ കൂടെ ഗുരുവായൂരപ്പനില്ല, അതുകൊണ്ട് കഷ്ടത അനുഭവിക്കും. ഇങ്ങനെ ആ കോമാ സ്റ്റേജിൽ അല്ലെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥ കുറേ നാളിങ്ങനെ കിടന്ന് നരകിച്ചൊക്കെ ആ അമ്മ ഇഹലോകവാസം വെടിയുകയുള്ളൂ എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. അപ്പം ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത രീതിയിലൊരു കാര്യം കേട്ടപ്പോൾ ആ ബന്ധുവിനും സങ്കടമായി. പക്ഷേ ഉള്ള കാര്യം, ഉള്ളതെന്താണോ ആ ജ്യോത്സ്യൻ പറഞ്ഞത് ആ കാര്യം ആ മകളോടും പറഞ്ഞു. അപ്പൊ ആ മകൾക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എത്രയോ ഭഗവാനെ പ്രാർത്ഥിച്ചു, എത്രയോ ഭഗവാനോട് അടുത്ത് നിന്നു, എത്രയോ ഏതെല്ലാം രീതിയിലാണോ അമ്മ മനസ്സിൽ ഭഗവാനെ താലോലിച്ചത്, അങ്ങനെയൊക്കെ താലോലിച്ചിട്ട് ഒരു കുഞ്ഞു കണ്ണനായിട്ട് താലോലിച്ചിട്ടും എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു വിധി വന്നല്ലോ എന്ന് ഓർത്ത് ആ മോൾക്ക് സങ്കടമായി. കണ്ണൻ കൂടെയില്ല എന്ന് പറഞ്ഞതാണ് ആ പെൺകുട്ടിക്ക്, ആ മകൾക്ക് ഏറ്റവും സങ്കടമായത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കോള് വരികയാണ്. എന്താണ്? ആ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നതാണ്. അപ്പൊ ആ അമ്മ വിട പറഞ്ഞു എന്നുള്ളത് ഒരു സങ്കടം തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ആ അമ്മ 85 വയസ്സുവരെ ജീവിച്ചു. ആ ജീവിതത്തിനിടയിൽ കണ്ണനോടുള്ള ഭക്തിയോടും ഭയത്തോടും അല്ലെ വാത്സല്യത്തോടും ജീവിച്ചു. ആ അവസാന നിമിഷത്തിൽ അമ്മയൊന്ന് തെന്നി വീണിട്ട് ബോധരഹിതയായിപ്പോയി. പിന്നീട് ആ കോമാ സ്റ്റേജിൽ കിടക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ബോധം ഇനി തിരിച്ചു വരില്ല, വളരെ നാളിങ്ങനെ കിടക്കുമെന്ന്. ജ്യോത്സ്യനോട് രാശി വെച്ച് നോക്കിയപ്പോൾ ജ്യോത്സ്യനും പറഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹമില്ല, അമ്മ ഒരുപാട് നാൾ നരകിച്ചിങ്ങനെ കിടക്കും എന്നും ആ ജ്യോത്സ്യനും പറഞ്ഞു. പക്ഷേ ഇവിടെ നമ്മൾ കേട്ടതെന്താണ്? ആ അമ്മ ഇങ്ങനെ കിടക്കും, വളരെ നാളിങ്ങനെ കിടക്കും, ഭഗവാന്റെ അനുഗ്രഹമില്ല. പക്ഷേ അങ്ങനെ വിചാരിച്ച് വേദനിച്ചിരിക്കുന്ന ആ നിമിഷത്തില് ഭഗവാൻ കൂടെയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ ആ ഭഗവാൻ കൂടെ ഉണ്ട് എന്നതിന് തെളിവാണ് ആ അമ്മയെ നരകിപ്പിക്കാതെ, അങ്ങനെ ബോധരഹിതയായി അല്ലെ ആ കോമാ സ്റ്റേജിൽ കിടത്താതെ ഭഗവാൻ കൊണ്ടുപോയി എന്നുള്ളത്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ആ അമ്മയുടെ 85-ാം വയസ്സിൽ ഇത്രയും ഭക്തിയോടെ ഭഗവാനെ പൂജിച്ചും ഭജിച്ചും ജീവിച്ച അമ്മയെ ഭഗവാൻ കൈവിട്ടു എന്ന് തോന്നുന്ന നിമിഷത്തിൽ ഭഗവാൻ ആ അമ്മയെ ആ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതാണ് guruvayurappan. അതായത് നമ്മളെ ഒരുപാട് പരീക്ഷിക്കും, എല്ലാവരും കൈവിട്ടെന്ന് തോന്നും. അങ്ങനെ ആ അവസാന നിമിഷത്തിൽ ഭഗവാനും നമ്മളെ കൈവിട്ടോ എന്ന് തോന്നുന്ന നിമിഷത്തിൽ നമ്മളെ കൈപിടിച്ചുയർത്തുന്നവനാണ് സാക്ഷാൽ guruvayurappan. അപ്പൊ ആ അമ്മയെ സംബന്ധിച്ച്, അല്ലെ ആ അമ്മയുടെ മകളെ സംബന്ധിച്ച് ഭഗവാൻ കൂടെയില്ല എന്ന് ചിന്തിച്ച, അല്ലെ ഭഗവാൻ പോലും കൂടെയില്ല എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാൻ വന്ന് സ്വയമേ ഭഗവാൻ കൂട്ടിക്കൊണ്ടുപോയി എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ അങ്ങനാണ്. നമ്മൾ ഒരു തവണ വിളിച്ചാൽ 1000 തവണ ഓടി ഓടി എത്തുന്ന ആളാണ് സാക്ഷാൽ guruvayurappan. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.